പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. വിനോദസഞ്ചാര ദിനമായ ഇന്നൊരു കഥ കേൾക്കൂ. നദിയുടെ സംഗീതം. നദിയുടെ തീരത്തായിരുന്നെങ്കിലും ആ ഗ്രാമം ഏറെ ദരിദ്രമായിരുന്നു. പ്രകൃതി ഭംഗിയുള്ള മലയടിവാരത്ത് ഒത്തുചേരുന്ന അമ്മമാരിലൊരാൾ ചോദിച്ചു, നമ്മുടെ നദിയും കഥകളും ലോകത്തിന് പങ്കുവച്ചാൽ എങ്ങനെയിരിക്കും? മറ്റുള്ളവർക്ക് മനസ്സിലാവാതെ വന്നപ്പോൾ അമ്മ വിശദീകരിച്ചു, അധികം ആരാലും അറിയപ്പെടാതെ കിടക്കുന്ന നമ്മുടെ ഗ്രാമത്തെക്കുറിച്ച് പുറം ലോകത്തിന് അറിവ് നൽകുക. അവരെ ഈ നദീതീരത്തേക്ക് സ്വാഗതം ചെയ്യുക. നമ്മുടെ സംസ്കാരവും രുചികരമായ ഭക്ഷണവും കഥകളും കൈമാറുക. അങ്ങനെ വിനോദസഞ്ചാരത്തിലൂടെ ഗ്രാമത്തെ വളർത്തിയെടുക്കുക. അതൊക്കെ എളുപ്പമുള്ള കാര്യമാണോ? മറ്റുള്ളവർ താല്പര്യം കാണിച്ചില്ല. എത്രയും വേഗം ഈ നാടുവിട്ട് പുറം ലോകത്ത് ജോലി നേടണം എന്നാഗ്രഹിച്ചിരുന്ന മക്കളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരുടെ സഹായത്തോടെ ഗ്രാമത്തിൻ്റെ ചിത്രങ്ങൾ സഹിതം വാർത്തകളും വിശേഷങ്ങളും അവർ പുറം ലോകത്തിന് പങ്കുവച്ചു. പ്രതീക്ഷിച്ചതിലും വലിയ വാർത്താ പ്രാധാന്യമാണ് ഗ്രാമത്തിൽ ലഭിച്ചത്. ആളുകൾ പാഞ്ഞെത്തി. ഗ്രാമീണർ അവരുടെ വീടുകളിൽ ഭക്ഷണവും താമസവും ഒരുക്കി സഞ്ചാരികളെ വരവേറ്റു. നദിയിൽ മീൻ പിടിക്കാനും ചെറുവള്ളങ്ങളിൽ യാത്ര ചെയ്യാനും അവർ ഉത്സാഹത്തോടെ എത്തി. സായാഹ്ന വേളയിൽ ചുറ്റും കൂടിയിരുന്ന് കഥ പറയാനും അറിവുകൾ പങ്കുവയ്ക്കാനും കരകൗശല വിദ്യകൾ പഠിക്കാനും യാത്രികർക്ക് ആവേശമായി. അവർ ഒരുമിച്ച് പരമ്പരാഗത രീതിയിൽ ഭക്ഷണം പാകം ചെയ്ത് വട്ടം കൂടിയിരുന്ന് കഴിച്ചു. നിശബ്ദമായി ഒഴുകിയിരുന്ന നദി ഇപ്പോൾ പാട്ടുകളിലൂടെയും കളികളിലൂടെയും ചിരിക്കാനും സംസാരിക്കാനും തുടങ്ങി. ഗ്രാമത്തിലെ എല്ലാവരും ഇതിൽ പങ്കുചേർന്നു. യുവാക്കൾ യാത്രക്കാർക്ക് വഴികാട്ടി. മുതിർന്നവർ കഥകളും അറിവും പഠിപ്പിച്ചു. കുട്ടികൾ സ്നേഹപൂർവം പാട്ടും കളിയുമായി സഞ്ചാരികളെ സ്വാഗതം ചെയ്തു. അവർക്ക് മുന്നിൽ ആടിയും പാടിയും സന്തോഷിച്ചു. ഒത്തൊരുമയോടെയുള്ള പ്രവർത്തനം മൂലം ഗ്രാമത്തിൽ പുതിയ വിദ്യാലയങ്ങളും ആശുപത്രികളും സ്ഥാപിക്കാൻ സാധിച്ചു. ഗ്രാമം വളർന്നു. ആ ഗ്രാമം, അവിടുത്തെ നദി, മലകൾ ഇതെല്ലാം തങ്ങളുടെ അഭിമാനമാണെന്ന് തിരിച്ചറിഞ്ഞ ചെറുപ്പക്കാർ ഗ്രാമത്തിൻ്റെ വിനോദസഞ്ചാര സാധ്യതകൾ വർദ്ധിപ്പിച്ച് അവിടെ തന്നെ തുടരാൻ തീരുമാനിച്ചു.
പരിസരം വൃത്തിയായി സൂക്ഷിക്കാനും മലിനീകരണം തടയാനും അവർ ഒത്തൊരുമിച്ച് ശ്രമിച്ചു. ലോക വിനോദസഞ്ചാര ഭൂപടത്തിലിടം നേടിയ ഗ്രാമത്തിൽ വികസനവും വിജ്ഞാനവും വളർന്നുവെങ്കിലും ശാന്തിയും സമാധാനവും നിലനിന്ന് കാണാൻ ഗ്രാമീണർ ഒത്തൊരുമയോടെ പ്രവർത്തിച്ചു. സ്നേഹ നദിക്കരയിൽ, സൗഹൃദ താഴ്വരയിൽ ആ ഗ്രാമം തലയുയർത്തി നിന്നു.